അവിടെ എന്താ അപ്പിയിട്ട് വെച്ചത്? അവിടെ എന്തിനാ അപ്പിയിട്ട് വെച്ചേ? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. അവിടെ അപ്പിയിട്ട് വെച്ച എന്തിനാ? അവിടെ അപ്പിയിട്ട് വെച്ച എന്തിനാ? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ചെയ്യോ ഇനി അങ്ങനെ? ചെയ്യോ ഇനി? അപ്പിടുവോ ഇനി അവിടെ പുറത്ത്? അപ്പിടുവോ അവിടെ? ചെയ്യോ ഇനി അങ്ങനെ? കിയാ ചെയ്യോ നീ? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഇനി മേലാൽ, ഇനി മേലാൽ വർക്ക് ഏരിയയുടെ അവിടെ പോയി അപ്പിടൂ. ചെയ്യോ നീ? ചെയ്യോ? ഇവിടെ വാ, ഇവിടെ വാ. ഓടുകയൊന്നും വേണ്ട, അവിടെ ഇരിക്കേ. സിറ്റ്, സിറ്റ്. അവിടെ ഇവിടെ വാ. വേണ്ട വേണ്ട, ഓടുകയൊന്നും വേണ്ട. അവിടെ നിന്ന്, അടക്ക്, നിക്കവിടെ. ചെയ്യോ നീ? ചെയ്യോ നീ? ചെയ്യോ നീ? ഏ ചെയ്യോ? അടിക്കും ഞാൻ. ചെയ്യോ നീ? ആ നിൽക്കുന്നുണ്ടില്ലേ? നല്ല അടിയിട്ട് വിട്ടു നിനക്ക്. ചെയ്യോ നീ? ചെയ്യരുത് കേട്ടാ, ചെയ്യരുതിനി, അടിക്കും ഞാൻ. ആ ചെയ്യരുത് കേട്ടാ. പോട്ടെ, സാരില്ല. പോട്ടെ പോട്ടെ പോട്ടെ. ഇനി അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ, കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യരുത്. ഒരു ഷേക്കേണ്ടത് അമ്മയ്ക്ക്. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. പോട്ടെ പോട്ടെ പോട്ടെ. വഴക്ക് പറഞ്ഞ അമ്മ, അമ്മ വഴക്ക് പറഞ്ഞ. ചക്കര കിട്ടണല്ലേ? പോട്ടെ കേട്ടോ, പോട്ടെ പോട്ടെ. ഇനി അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇവിടെ നോക്കിയേ, നല്ല കുട്ടിയാണ് കേട്ടോ.